ഉപതെരഞ്ഞെടുപ്പ് പരാജയം സംസ്ഥാന നേതൃയോഗം വിളിച്ച് ചർച്ച ചെയ്യാനുള്ള തീരുമാനത്തിൽ നിന്നും ബി ജെ പി നേതൃത്വം പിന്മാറി. പാർട്ടിയിലെ അഭിപ്രായ ഭിന്നത രൂക്ഷമായ പശ്ചാത്തലത്തിലാണ് നീക്കം. അതിനിടെ പ്രകാശ് ജാവഡേക്കർ സംസ്ഥാന നേതാക്കളെ നേരിട്ട് കണ്ട് അഭിപ്രായ ശേഖരണം തുടങ്ങി.
ഉപതെരഞ്ഞെടുപ്പുകൾ നടന്ന മണ്ഡലങ്ങളിൽ നിന്ന് റിപ്പോർട്ടുകൾ നമുക്കിതുവരെ ലഭിച്ചിട്ടില്ല. ഏഴ് എട്ട് തീയതികളിൽ ചേരുന്ന സംസ്ഥാന നേതൃയോഗം അന്ന് വിശദമായിട്ട് ജില്ലകൾ സമർപ്പിക്കുന്ന റിപ്പോർട്ട് പരിശോധിച്ച് ചർച്ചയ്ക്കെടുക്കും.
സംസ്ഥാന പ്രസിഡന്റ് പരസ്യമായി പ്രഖ്യാപിച്ച ഈ തീരുമാനത്തിൽ നിന്നാണ് ബി ജെ പി പിന്മാറിയത്. സുരേന്ദ്രനും സുരേന്ദ്രൻ വിരുദ്ധരുമായി ചേരിതിരിഞ്ഞുള്ള സംസ്ഥാന ഭാരവാഹികളുടെ ഏറ്റുമുട്ടൽ നിയന്ത്രണം വിട്ടുപോകുമെന്ന ഭയമാണ് ഇതിന് കാരണം. കേന്ദ്ര നേതൃത്വത്തിന്റെ അനുമതിയോടെയാണ് സംസ്ഥാന പ്രസിഡന്റ് യോഗം മാറ്റിയത്. വെള്ളിയാഴ്ച രാത്രി കൊച്ചിയിലെത്തിയ കേരള പ്രഭാരി പ്രകാശ് ജാവദേക്കർ സംസ്ഥാന നേതാക്കളെ വെവ്വേറെ കണ്ട് അഭിപ്രായ ശേഖരണം ആരംഭിച്ചിട്ടുണ്ട്. പാലക്കാട്ടെ തോൽവി, സി കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വം, സുരേന്ദ്രൻ അധ്യക്ഷനായി തുടരണമോ, പകരം ആര് തുടങ്ങിയ കാര്യങ്ങളിലാണ് അഭിപ്രായം ശേഖരിക്കുന്നത്. ഇത് സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് പ്രകാശ് ജാവദേക്കർ മറുപടി പറഞ്ഞില്ല.
I am not answering today political questions. Tomorrow I will do that.
തിങ്കളാഴ്ചയാണ് ബി ജെ പിയുടെ കോർ കമ്മിറ്റി യോഗം. സംഘടനാ തെരഞ്ഞെടുപ്പും ഉപതെരഞ്ഞെടുപ്പ് ഫലം സംബന്ധിച്ച ജില്ലാ കമ്മിറ്റികളുടെ റിപ്പോർട്ടും യോഗം പരിഗണിക്കും. MediaOne Kochi.